ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിന് ധാരാളം ഗുണങ്ങൾ നൽകുന്ന ഒരു ഇലത്തോരൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് മൾബറി ചെടി. പട്ടുനൂൽ കർഷകരാണ് പ്രധാനമായും മൾബറി ചെടിയെ ആശ്രയിക്കുന്നത്. എന്നാൽ നമുക്കും ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഈ ചെടിയെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. പല രോഗങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാർഗമാണ് മൾബറി പഴവും ഇതിൻ്റെ ഇലയും. ഞാനിവിടെ തോരൻ വെക്കാനായി എടുത്തിരിക്കുന്നത് മൾബറി ചെടിയുടെ തളിരിലയും മുരിങ്ങയിലയുമാണ്. മൾബറി ഇലകൾ പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. പ്രോട്ടീൻ ഭക്ഷണങ്ങൾ തടി കുറയ്ക്കാനും വിശപ്പ് കുറയ്ക്കാനും മസിലുകൾക്ക് ഉറപ്പ് നൽകാനും മുടികൊഴിച്ചിൽ, നര എന്നിവ ഒഴിവാക്കാനും മികച്ചതാണ്. വിറ്റാമിനുകളായ സി, എ, കെ, ഇ എല്ലാം ധാരാളമായി ഇതിലടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ തോരൻ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. തോരൻ തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൾബറി ഇല ചേർത്ത് കൊടുക്കാം. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ പോലും ചെറുക്കാൻ സാധിക്കുന്ന ഇലയാണ് ഈ മൾബറി ഇല. ഫാറ്റി ലിവർ പ്രശ്നത്തിനും കണ്ണിൻ്റെ കാഴ്ച മെച്ചപ്പെടുത്താനും കരളിൻ്റെ പ്രവർത്തനത്തിനും മൾബറി ഇല സഹായിക്കും. മൾബറി ഇല ചെറുതായി ഒന്ന് വാടിയതിന് ശേഷം ഇനി അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയിൽ ധാരാളം ഫൈറ്റോന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇവ രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തും, അണുബാധകളെ ചെറുക്കാൻ ശരീരത്തെ സഹായിക്കും, പ്രമേഹ സാധ്യത കുറയ്ക്കും, ശരീരത്തിലെ മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കും. കാൽസ്യവും ഫോസ്ഫറസും ധാരാളം അടങ്ങിയിട്ടുള്ള മുരിങ്ങയില എല്ലുകൾക്ക് വളരെ നല്ലതാണ്. മുരിങ്ങയില ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. നമ്മുടെ ഈ തോരൻ കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് വേവിച്ച് ചേർക്കാവുന്നതാണ്. ഇതിപ്പം ഒരു മുക്കാൽ കപ്പ് കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. Anti fungal, anti viral, anti depressant, anti inflammatory സവിശേഷതകൾ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണമാണ് മുരിങ്ങയില. തോരന് ആവശ്യമായുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി തോരൻ ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ട് ചതച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ മുരിങ്ങയിലയും മൾബറിയിലയും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
മൾബെറി ചെടിയുടെ ഇല മാത്രമായും തോരൻ വെക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ മൾബെറി ചെടി വളർത്തുന്നത് വളരെ നല്ലതായിരിക്കും. എവിടുന്നെങ്കിലും അതിൻ്റെ ഒരു കമ്പ് കിട്ടിയാൽ വേലിയരികിലൊക്കെ കൊണ്ട് നട്ടാൽ മതി, പെട്ടെന്ന് കിളിച്ച് കിട്ടും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് സ്ഥിരമായി നമ്മുടെ ഭക്ഷണത്തിൽ മൾബെറി ഇല തോരൻ ഉൾപ്പെടുത്താൻ സാധിക്കും. ഇരുമ്പിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മൾബെറി ഇലയും മുരിങ്ങയിലയും വിളർച്ചയെ തടയാനായി സഹായിക്കും. വൈറ്റമിനുകളും അമിനോ ആസിഡും പ്രോട്ടീനും എല്ലാം ധാരാളം അടങ്ങിയിട്ടുള്ള ഈ ഇലകൾ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അരപ്പും കൂടെ ചേർത്ത് എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തത്തിപ്പൊത്തി വെച്ച് അടച്ചു വെച്ച് വേവിക്കണം. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നന്നായി ഇളക്കിയെടുക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. സാധാരണ ഇലത്തോരൻ കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്, കാരണം അതിന് ചെറിയ കയ്പോ കവർപ്പോ ഒക്കെ കാണും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, നല്ല രുചികരമായ തോരനാണ്. ഒരു കവർപ്പോ രുചി വ്യത്യാസമോ ഒന്നുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ കിട്ടുന്ന ഈ ഇലകൾ ഉപയോഗിച്ച് നമുക്ക് സ്വാദിഷ്ടമായ തോരൻ തയ്യാറാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ധാരാളം ഗുണങ്ങളുള്ള ഈ തോരൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.